കേരളത്തിൽ സ്വർണ്ണവില തുടർച്ചയായിട്ടുള്ള ദിനങ്ങളിൽ വർദ്ധിക്കുകയാണ്. 5 ദിവസത്തിനിടെ 1400 രൂപയിലധികം വർദ്ധിച്ചു. വരും ദിവസങ്ങളിലും വില കൂടുമെന്നാണ് കരുതുന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില വർദ്ധിക്കുന്നത് തുടരുകയാണ്. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും കാണുന്നത്. അതേസമയം ഓഹരി വിപണികളിൽ തളർച്ച പ്രകടമാണ്. മാർച്ചിലെ സ്വർണ്ണവില സർവകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയും വില കൂടുമ്പോൾ റെക്കോർഡുകൾ തിരുത്തപ്പെടും. ഈ മാസം 1-ന് പവന് 46,320 രൂപയായിരുന്നു വില. തൊട്ടടുത്ത ദിവസം 47,000-ലേക്ക് കുതിച്ചു. നാലാം ദിവസം 47,560-ലും. ഈ ട്രെൻഡ് തുടർന്നാൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് ഉപഭോക്താക്കൾ പിന്മാറാനും സാധ്യതയുണ്ട്. കേരളത്തിൽ ഇന്ന് ഒരു പവന് നൽകേണ്ടത് 47,760 രൂപയാണ്. 200 രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 25 രൂപ വർദ്ധിച്ച് 5,970 രൂപയിലുമെത്തി. ചെറിയ ആഘോഷങ്ങൾക്ക് കുറഞ്ഞ അളവിലുള്ള സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ പോലും പിന്മാറാനാണ് സാധ്യത. ഇത്രയും വില കൂടിയ സാഹചര്യത്തിൽ പഴയ സ്വർണം മാറ്റി വാങ്ങുന്ന രീതിയിലേക്ക് ഉപഭോക്താക്കൾ മാറുമെന്ന് ജ്വല്ലറി വ്യാപാരികൾ കരുതുന്നു. എന്തുകൊണ്ടാണ് സ്വർണ്ണവില കൂടുന്നതെന്ന് വിശദീകരിക്കാം. അമേരിക്കയിലെ പലിശ നിരക്കിൽ വൈകാതെ വന്ന മാറ്റമാണ് നിക്ഷേപകർ കരുതുന്നതെന്ന് കാരണം. പലിശ നിരക്ക് കുറച്ചേക്കുമെന്നാണ് കരുതുന്നത്. ഇതോടെ വരാൻ സാധ്യതയുള്ള നഷ്ടം നികത്തുക എന്ന ലക്ഷ്യത്തോടു കൂടെ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കുന്നുണ്ടത്രേ. ജൂണിൽ അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചേക്കുമെന്നാണ് കരുതുന്നത്. അതുവരെ നിലവിലെ നിരക്ക് തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജൂണിൽ പലിശ കുറയ്ക്കുമെന്ന ഊഹമാണ് ഇപ്പോൾ സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണം. അതേസമയം അമേരിക്കൻ ഡോളർ സൂചനയില്ലാത്തതും സ്വർണ്ണവില ഉയരാൻ കാരണമാണ്. 103.80ആണ് ഡോളർ കൊണ്ട് സൂചിപ്പിക്കുന്നത്. എണ്ണവില ബ്രന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് 82.15 ഡോളറാണ് പുതിയ വില. WTI crude ഓയിലിന് $78.26, Melbourne crude oil ബാരലിന് $82.34 എന്നിങ്ങനെയാണ് വില. എണ്ണവില വർദ്ധിക്കുന്ന സാഹചര്യം വന്നാൽ വിപണി താളം തെറ്റുകയും സ്വർണ്ണവില ഉയരാൻ കാരണമാവുകയും ചെയ്യും. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 82.89ആണ്. ഓഹരി വിപണിയിൽ ഇന്നും തകർച്ച തുടർന്നേക്കും. സ്വർണ്ണവില ഇത്രയും ഉയർന്ന സാഹചര്യത്തിൽ വിൽപ്പന കുറഞ്ഞേക്കാം. ക്യാരറ്റ് കുറഞ്ഞ സ്വർണത്തിന് ഡിമാൻഡ് കൂടിയേക്കും. മാത്രമല്ല പഴയ സ്വർണം മാറ്റി വാങ്ങാൻ ഉപയോഗിക്കുന്ന ട്രെൻഡും വന്നേക്കും. അതേസമയം പഴയ സ്വർണം വിൽക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ല ദിനമാണ്. ഒരു പവന് ചുരുങ്ങിയത് 46,000 രൂപ കിട്ടുമെന്നാണ് കരുതുന്നത്.